പടച്ചോനെ റബ്ബേ, ഈ മനുഷ്യൻ നൊടിയെന്ന് കണ്ടില്ല. അവിടുന്ന് ഇറങ്ങിയൊക്കെ ഇപ്പൊ തുടങ്ങിയ നൊടിച്ചില്.
പഠിച്ച പണി എന്നോട് ഞാൻ പറഞ്ഞു പ്രൈവറ്റ് കാട്ടാം, പ്രൈവറ്റ് കാട്ടാം, എന്റെ മടി പണി.
ഐ റബ്ബേ, ഇതിൻ്റെ ഒപ്പം ജീവിച്ചാണെങ്കിൽ കുറച്ച് പാടാണ്. ഐ എൻ്റെ ബാപ്പാനെ പറഞ്ഞാൽ മതി, ഇതിൻ്റെ ബാപ്പ ഈ റബ്ബേ ആ കുജി കിടക്കണം വരണില്ല.
മറക്കിരിക്കാൻ പറ്റ, അതാണ് ഇപ്പൊ വലിയ കുസിപ്പ്. എന്റെ കാഴ്ചക്ക് ഇപ്പോഴുണ്ട് മങ്ങല്. ഇത് ശരിയായില്ലട്ടണീ. എത്ര റബ്ബേ കാട്ടണേ.
അതിൻ്റെ മനസ്സാ, ഇങ്ങക്ക് മാത്രല്ല കണ്ണോപ്പറേഷൻ കഴിഞ്ഞത്, ഇവിടെ ഒരുപാട് ആൾക്ക് കണ്ണോപ്പറേഷൻ കഴിഞ്ഞിട്ടില്ലേ? നിങ്ങൾ ഓള് തന്നെ കണ്ണാടിത്തെ കാട്ടിയേ.
ഓന് ചൊൽക്കന്റെ മൂടാ തന്ന ഒരു കണ്ണാടി പോലും വന്നിട്ടില്ല. എന്റെ തൂറ്റായി കൊളായി എന്നല്ലാതെ.
വെറുതല്ല നിങ്ങളെ മറ്റേ പെണ്ണുങ്ങൾ പോയത്. കുടു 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 എന്ന് ആർക്കേ ചൊയിലുണ്ടാവോ?
ആ എന്നാ അതന്നെ ഓനെ പോയത് കുറുകുറു പറഞ്ഞിട്ടല്ലേ. എന്നിട്ടും പോയിക്കോ.
നിങ്ങൾ ചൊഗ്ഗിന് നടന്നു നോക്കിയാണ്.
ഒന്ന് രണ്ടും പറഞ്ഞ അങ്ങനെ കുറച്ചാ തന്നെ.
Papa.
ഇപ്പപ്പാന്റെ കുട്ടികൾക്ക് ഇനി ഇപ്പൊ മുട്ടായി കൊണ്ടുവരാനൊന്നും ഇപ്പൊ ഉണ്ടാവില്ല കുട്ടികളെ. ഇപ്പപ്പാന്റെ കണ്ണിനാണോ കുഴപ്പം, മൂടിനാണോ കുഴപ്പം എന്ന് വെച്ചാൽ ഒരു പുടുത്തമില്ല. ഈ അമുക്കിന്റെ പണിയാണ് ഇന്ന് അങ്ങോട്ട് കൊണ്ടുപോയത്.
ആ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞാണെന്നുള്ളൂ നിങ്ങള്.
പിന്നെ ഞാൻ ആരെ അവനെ പറയണേ? ഇരിക്കാൻ പറ്റച്ച് കടക്കാനും പറ്റ. പപ്പാക്കൊന്ന് കടക്കാൻ.
കണ്ണിനാ. തപ്പ ഞങ്ങൾ മുട്ടായൊന്നും കൊടുത്തിട്ടില്ല. ഞങ്ങളെ സൂപ്പർ മാർക്കറ്റിൽ നിന്നല്ലേ വരുന്നേ. ആഫീസിൽ അഡ്മിറ്റ് കഴിഞ്ഞോണ്ട് പേരാണ്. മുട്ടായി കൊടുത്തിട്ടില്ല. പണ്ടാറടക്കാൻ ഒരു തൊഴിലില്ല വിളിച്ചോ കണ്ടത് താറും. അടിച്ചിണ്ട പണ്ടാരെടുക്കണമില്ല.
ആ ജമാലേ, ജമാലല്ലേ? ആ ജമാലെ നോക്കണേ, നമ്മളെ കണ്ണും തൂറ്റായി തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ കാഴ്ച കയറ്റി? ഇല്ലേ? കാക്കാന്റെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞല്ലോ കണ്ണിനെ. ഇപ്പൊ കാക്കാക്ക് ഇരിക്കാൻ വയ്യ, കിടക്കാനും വയ്യ, തൂറാനും വയ്യ, അങ്ങനത്തെ കോലത്തിലാണ് പണി ബാക്ക് നിക്കണത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്നേ.
അങ്ങനെ പറയണല്ലേ? ആ എന്നാ ആയിക്കോട്ടെ എന്നാ.
ആ ഇങ്ങോട്ട് പോയോ അമ്മാവാ? ആ മനസ്സാ, നമ്മളടുത്താണ് കുഴപ്പം. നമ്മളവിടെ കണ്ണോപ്പറേഷനല്ലേ പറഞ്ഞത്? അത് നമ്മൾ മൂലക്കൂര് പറഞ്ഞാൽ മതി. മൂലക്കൂര് പറഞ്ഞേ കണ്ണോപ്പറേഷൻ കഴിഞ്ഞു. കണ്ണോപ്പറേഷൻ പറഞ്ഞിട്ട് അപ്പൊ മൂലക്കൂര് ഓപ്പറേഷൻ ചെയ്തേ. അല്ലാ, നമ്മളത് അറിഞ്ഞില്ല. ഇവരങ്ങനെ പറഞ്ഞതും ഇല്ല പോയോര്.